അമേരിക്കയിൽ വിൽക്കുന്ന ഐഫോണുകൾ രാജ്യത്ത് തന്നെ നിർമ്മിക്കണമെന്നുള്ള അവകാശവാദവും ഉന്നയിച്ചിരിക്കുകയാണ് അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. ആപ്പിളിനോട് കർശനമായ നടപടി സ്വീകരിക്കുമെന്നും യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലോ മറ്റേതെങ്കിലും രാജ്യത്തോ അല്ല അവ നിർമ്മിക്കേണ്ടതെന്നും ആപ്പിൾ സിഇഒ ടിം കുക്കിനെ അറിയിച്ചിരുന്നതായും ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ ട്രംപ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ചൈനയ്ക്കെതിരായ ട്രംപിന്റെ തീരുവ യുദ്ധത്തിനിടെ ഇന്ത്യയെ ഐഫോണുകളുടെ ഒരു ബദൽ നിർമ്മാണ കേന്ദ്രമായി ആപ്പിൾ മാറ്റിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അമേരിക്കയിൽ വിൽക്കുന്ന ഐഫോണുകൾ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കണമെന്നും അസംബിൾ ചെയ്യണമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും ഇന്ത്യയിലോ മറ്റെവിടെയെങ്കിലുമോ അല്ല, അങ്ങനെയാണെങ്കിൽ കുറഞ്ഞത് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ആപ്പിൾ നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ആപ്പിൾ ഐഫോണുകളുടെ ഏറ്റവും വലിയ നിർമ്മാണ കേന്ദ്രങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. കമ്പനിയുടെ രാജ്യത്തെ നിർമ്മാണശാലകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ സ്മാർട്ട് ഫോണുകളാണ് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഈ യു എസ് ആസ്ഥാനമായ കമ്പനി മുൻവർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ഐഫോൺ നിർമ്മാണം അറുപത് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതിനിടെയാണ് അമേരിക്കയിൽ വിറ്റഴിക്കുന്ന ഐഫോണുകൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലല്ല നിർമ്മിക്കേണ്ടതെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് ഐഫോണിനിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ട്രംപിന്റെ മുന്നറിയിപ്പിനെ കുറിച്ച് ആപ്പിൾ ഇതുവരെയായും പ്രതികരിച്ചിട്ടില്ല. അതിനിടെ ഒരു പ്രത്യേക കമ്പനിക്ക് മേൽ ചുങ്കം ചുമത്താൻ ട്രംപിന് കഴിയുമോ എന്ന് വ്യക്തമല്ല എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ ആദ്യപാദത്തിൽ അമേരിക്കയിൽ വിൽക്കുന്ന തങ്ങളുടെ മിക്ക സ്മാർട്ട് ഫോണുകളും ഇന്ത്യയിൽ നിന്നുള്ളവയായിരിക്കുമെന്നും ഐഫോൺ നിർമ്മാതാക്കൾ പറഞ്ഞിരുന്നു. ആപ്പിൾ കമ്പനി ട്രംപിനെതിരെ ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് അറിയിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ഇത്തരത്തിലുള്ള നടപടികൾ ഏതെല്ലാം രീതിയിലാണ് ആപ്പിളിനെ ബാധിക്കുക എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയേണ്ടി വരും. ഒരു മികച്ച കമ്പനിയും അതുപോലെ തന്നെ ആഗോളതലത്തിൽ തന്നെ നല്ല ഷെയറുകൾ വിറ്റഴിയപ്പെടുന്ന ആപ്പിളിനെതിരെ എന്തിനാണ് ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുന്നില്ല. ഒരു പരിധിവരെ അമേരിക്കൻ കമ്പനിയായും അതുപോലെ തന്നെ അമേരിക്കയിൽ വളരെയധികം ലാഭം ഉണ്ടാക്കുന്നതിനും വേണ്ടിയാണോ ട്രംപ് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ വളരെയധികം മികച്ചതാക്കാനും രാജ്യത്തിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തികപരമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുമായിരിക്കാം ഡൊണാൾഡ് ട്രംപ് ആപ്പിളിനുമേൽ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പലരും ഇപ്പോൾ അവകാശപ്പെടുന്നത്.
എന്നാൽ പോലും അമേരിക്ക ആപ്പിളിനെതിരെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചത് കൊണ്ട് തന്നെ ഇനി ആപ്പിളിന്റെ വിറ്റഴിക്കലുകൾ എങ്ങനെയാകും എന്നുള്ളത് പ്രധാനപ്പെട്ടതായി നോക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ആപ്പിൾ തൻ്റെ സേവനം ആരംഭിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെതിരെ മുന്നിട്ട് നിൽക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റാണ് എന്നുള്ളതും വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. കാരണം ഇന്ത്യയുമായി അമേരിക്ക നല്ലൊരു സൗഹൃദ ബന്ധം പുലർത്തുന്നുണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും ഇന്ത്യയിൽ വികസനമാകാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകത്തെയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനി എന്തെല്ലാം മാറ്റങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇനി ആപ്പിളിന്റെ തീരുമാനം എന്തായിരിക്കാം എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം.